ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ടർബുലൻസിനെ കുറിച്ചിട്ടാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ടർബുലൻസിനെ കുറിച്ചിട്ട് സൂചിപ്പിച്ച് പോയിരുന്നു. എന്നാൽ അത് ആ ഒരു ഇതൊരു വിഷയമായിട്ട് തന്നെ അവതരിപ്പിച്ചെങ്കിലേ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനത് മറ്റൊരു എപ്പിസോഡിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ എന്താണ് Turbulence എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ അതിന് ഉത്തരം പറയുമ്പോൾ എയർ ഫ്ലോയിൽ ഉണ്ടാകുന്ന ചേഞ്ച്. വിമാനം ആകാശത്തുകൂടെ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മേഘപാളികൾക്കിടയിലൂടെയും അതുപോലെ തന്നെ കാറ്റിൽ വരുന്ന വ്യതിയാനങ്ങളിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങളാണ് ശരിക്ക് Turbulence എന്ന് പറയുന്നത്. ഈ Turbulence വിമാനത്തിന്റെ ഉള്ളിലിരിക്കുന്നവർക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല വൈബ്രേഷൻ, നല്ല കിടുക്കം അനുഭവപ്പെടും. അതുപോലെ തന്നെ ചിലപ്പോൾ ക്യാപ്റ്റൻ വഴി തിരിച്ചു വിടുന്ന സമയത്ത് നമുക്ക് ചെരിവ്, കൂടുതലായിട്ട് ചെരിവ് തോന്നും. ചിലപ്പോൾ പെട്ടെന്ന് താഴേക്ക്, ചിലപ്പോൾ പെട്ടെന്ന് മേൽപോട്ടേക്ക്, അങ്ങനെയൊക്കെ വിമാനത്തിന്റെ വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോഴും അതുപോലെ തന്നെ നല്ല കിടുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടർബുലൻസിലെല്ലാം നന്നായി നമ്മൾ ഭയപ്പെടും. അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഇന്റേണലായിട്ട് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ. പക്ഷേ ടർബുലൻസിന് പെട്ടിട്ട് ഇന്ന് വരെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്ന ഒരു വിമാനം തകർന്നു വീണിട്ടൊന്നുമില്ല. പക്ഷെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആളുകൾ ഉള്ളിൽ നിന്ന് മരണപ്പെട്ട ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ Turbulence എന്ന് പറയുമ്പോൾ നാല് തരമുണ്ട്. അതിൽ ഒന്ന് ലൈറ്റ് Turbulence എന്ന് പറയും. ലൈറ്റ് Turbulence അങ്ങനെ പേടിക്കാനുള്ള ഒന്നല്ല, ചെറിയ കിടുക്കങ്ങളൊക്കെ അനുഭവപ്പെടും. ഈ തണ്ടർ സ്റ്റോമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചിലൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ലൈറ്റ് Turbulence എന്ന് പറയുന്നത്. രണ്ടാമത്തത് മോഡറേറ്റ് Turbulence എന്ന് പറയും. അത് ഈ സമ്മർ സീസണിലൊക്കെ അതിന്റെ കാറ്റിന്റെ വ്യതിയാനത്തിൽ ഉണ്ടാവുന്ന ആ ചുടുകാറ്റൊക്കെ വരുമ്പോൾ ഈ ചിറകിനൊക്കെ അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വ്യതിയാനങ്ങളാണ്. ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ചിറകിന്റെ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുക പോലെ, മേഘം പോലെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ലൈറ്റായിട്ട് അത്ര ഓവറാവില്ല എങ്കിലും ഈ സമയത്തൊക്കെ സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടണം എന്നുള്ള അനൗൺസ്മെന്റ് വരും. ഇതൊന്നും ചിലർ അനുസരിക്കാതെ ലാബറട്ടറിയിലൊക്കെ പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എയർ ഹോസ്റ്റസ് വന്നിട്ട് അവരോട് പ്ലീസ് സീറ്റ് ഇരിക്കണം, ദയവ് ചെയ്തിട്ട് ഇരിക്കണം എന്ന് അവർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ അഭ്യർത്ഥിക്കുന്ന നമുക്ക് എപ്പോഴും കേൾക്കാൻ പറ്റും. പിന്നെ മൂന്നാമതായിട്ടുള്ളത് സിവിയർ എക്സ്ട്രീം Turbulence എന്ന് പറയും. ഇത് ഒന്നിൻ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് മാറുമ്പോൾ ഇതിന്റെ ഗൗരവം കൂടും. ഒന്നിനേക്കാൾ സ്ട്രോങ് കൂടിയതായിരിക്കും മറ്റൊന്ന്. ഈ സിവിയർ എക്സ്ട്രീം എന്ന് പറയുമ്പോൾ, Turbulence എന്ന് പറയുമ്പോൾ അത് അധികം സംഭവിക്കാറ് ഇപ്പൊ ഈ മലനിരകളിലൂടെ, അടിയിൽ മലനിരകളൊക്കെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഉയർന്ന പർവ്വതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ മുകളിലൂടെ ഫ്ലൈ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു കിടുക്കം നമുക്ക് നന്നായിട്ട് അനുഭവപ്പെടുക. അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ നിരകളൊക്കെ കൂടുതലുള്ള ഭാഗങ്ങൾ, വലിയ ഉയർന്ന ബിൽഡിങ്ങിന്റെ നിരകളൊക്കെ കൂടുതലുള്ള ഭാഗങ്ങൾ, അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന കാറ്റിന്റെ വ്യതിയാനത്തിലാണ് ഈ സിവിയർ എക്സ്ട്രീം എന്നെല്ലാം പറയുന്ന ഈ Turbulence ഉണ്ടാകുന്നത്. ഇത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ഈ സമയത്തൊക്കെ നല്ല കിടുക്കം നല്ല കിടുക്കം അനുഭവപ്പെടും. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും റഡാറിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും പൈലറ്റിന്. പൈലറ്റ് സാധാരണഗതിയിൽ അവർക്ക് കാലാവസ്ഥനെ കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് അവരെ കയ്യിലുണ്ടാവും. ആ ഇന്ന ഇന്ന റൂട്ടിൽ ഇന്ന സമയത്തൊക്കെ ഇന്ന രീതിയിലുള്ള കാലാവസ്ഥ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഫ്ലൈ ചെയ്യുന്ന സ്റ്റേജിലും അത് ഡിറ്റക്ട് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പൊ അവർക്ക് വഴി മാറി സഞ്ചരിക്കും. അമാതിരി തന്നെ ആ ഒരു ആൾട്ടിറ്റ്യൂഡിൽ നിന്നും താഴേക്കോ അല്ലെങ്കിൽ മുകളിലേക്കോ ഒക്കെ ആ സമയത്ത് ആ കിടുക്കം വരുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടും. പെട്ടെന്ന് മുകളിലേക്ക് പൊന്തിപ്പോവും, താഴേക്ക്. ഒരു സമയത്തൊക്കെ നമുക്കൊരു ഭയപ്പാടുണ്ടാവും. പക്ഷേ ഈ സമയത്ത് എയർ ഹോസ്റ്റസ് ആണെങ്കിൽ പോലും ഈ സാധാരണ ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ ലൈറ്റ് ടർബുലൻസിലൊക്കെ എയർ ഹോസ്റ്റസ് പിന്നെ അത്ര കെയർ ചെയ്യില്ല അത്. പക്ഷെ രണ്ടാമത് പറഞ്ഞ പിന്നെ മോഡറേറ്റ് ആണെങ്കിലും മൂന്നാമത് പറഞ്ഞ സിവിയർ എക്സ്ട്രീം ആണെങ്കിലും അതിലൊക്കെ എയർ ഹോസ്റ്റസ് വരെ, അതായത് എയർ ക്രൂ വരെ നിർബന്ധമായിട്ടും സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുന്നോളണം എന്നുള്ളതാണ് റൂൾസ്. അപ്പൊ ഇതൊക്കെ പൈലറ്റിന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെങ്കിലും പൈലറ്റിന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത അവർക്ക് കാലാവസ്ഥ അവർക്ക് കൊടുക്കുന്ന മാപ്പിൽ കാലാവസ്ഥ വെതർ റിപ്പോർട്ട് കൊടുക്കുന്നതിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു Turbulence ആണ് കാറ്റ് എന്ന് പറയും. സി എ ടി, കാറ്റ്. അതായത് ക്ലിയർ എയർ Turbulence എന്ന് പറയും. Clear air turbulence. ഈ ക്ലിയർ എയർ എന്ന് പറയുന്നത് പോലെ തന്നെ എയറൊക്കെ കാറ്റൊക്കെ വളരെ ക്ലിയർ ആയിരിക്കും, ക്ലിയർ സ്കൈ ആയിരിക്കും, അന്തരീക്ഷമൊക്കെ വളരെ നമുക്ക് കാണുമ്പോൾ പൈലറ്റുമാർക്ക് അത് അറിയാൻ പറ്റില്ല. മാത്രമല്ല അത് അവർക്ക് റഡാറിൽ ഡിറ്റക്ട് ചെയ്യാനും പറ്റില്ല. പക്ഷെ ആ സമയത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കിടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കിടുക്കായിരിക്കും. മാത്രമല്ല ഇതിന് മുന്നേ ഇത്തരം ഈ cattle C A T turbulence വന്ന സമയത്തൊക്കെ ചില അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ആകാശ ചു ആകാശ ചുഴി, ആ ചുഴിയിൽ പെടലാണ് ഈ സി എ ടി എന്ന് പറയുന്ന ടർബുലൻസിന്റെ മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള ഗൗരവം. ഇത് ശരിക്കും ഈ അസ്ഥിരമായിട്ടുള്ള വായു സഞ്ചാരം, അസ്ഥിരമായിട്ടുള്ള ഈ വായു സഞ്ചാരത്തിൽ രണ്ട് വായുമണ്ഡലങ്ങൾ, രണ്ട് വായു മണ്ഡലങ്ങൾ തമ്മിൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോഴാണ് ഈ കാറ്റ് സി എ ടി എന്ന് പറയുന്ന ക്ലിയർ സ്കൈ Turbulence സംഭവിക്കുന്നത്, ക്ലിയർ എയർ Turbulence സംഭവിക്കുന്നത്. അത് കുറച്ച് ഗൗരവം കൂടിയത് തന്നെയാണ്. കാരണം ഇപ്പൊ അടുത്ത് എൻ്റെ ഓർമ്മയിൽ അവസാനമായിട്ട് കുറച്ച് ഗൗരവത്തിലുണ്ടായ ഒരു ടർബുലൻസിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായി. ഒരു ബ്രിട്ടീഷുകാരനാണ് മരണപ്പെട്ടത്. അതിന് അത് മരണപ്പെട്ടത് അതിൻ്റെ റിപ്പോർട്ട്, എയർലൈൻസ് റിപ്പോർട്ടൊക്കെ ലാസ്റ്റ് വന്നത് ഒരു എഴുപത്തിമൂന്ന് വയസ്സുള്ള ആളായിരുന്നു. അയാൾ ഭയപ്പാട് കൊണ്ട് പാനിക്കായിട്ട് അറ്റാക്കായിട്ടാണ് മരണപ്പെട്ടതെന്നൊക്കെയാണ് പറഞ്ഞത്. സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. ഇത് സിംഗപ്പൂർ എയർലൈൻസ് ആയിരുന്നു. സിംഗപ്പൂർ എയർലൈൻസ് ഒരു Mandrake number triple seven, Boeing triple seven ആയിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. അതിൽ അത് അപകടത്തിൽപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ടർബുലൻസിനെ ഫേസ് ചെയ്യേണ്ടി വന്നത്. അവര് ലണ്ടനിൽ നിന്നും പറന്നുയർന്നായിരുന്നു സിംഗപ്പൂരിലേക്ക്. അത് അവസാനം ബാങ്കോക്കിൽ ഇറക്കേണ്ടി വന്നു. അതിൽ ഇരുന്നൂറ്റി പതിനൊന്ന് യാത്രക്കാരുണ്ടായിരുന്നു, പതിനെട്ട് എയർ ക്രൂ ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ബ്രിട്ടീഷുകാരൻ ഈ ഒരു സംഭവം അങ്ങനെ മരണപ്പെട്ടു. അതുകൂടാതെ ഒൻപത് എയർ ക്രൂവിന് ഇഞ്ചുറികൾ പറ്റി. അതുപോലെ തന്നെ പതിനെട്ട് എയർ ക്രൂ ഉണ്ടായിരുന്നതിൽ ഒമ്പത് ഒമ്പത് ഒൻപത് എയർ ക്രൂവിന് അപകടങ്ങൾ പറ്റിയ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാസഞ്ചറിലും ഏഴ് ആളുകൾക്ക്, പാസഞ്ചറിൽ ഇരുപതിലധികം ആളുകൾക്ക് പാസഞ്ചറിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിൽ പിന്നെ ഏഴ് ആളുകളുടെ നില അല്പം ഗുരുതരായിരുന്നു അന്ന് റിപ്പോർട്ട് വന്നിരുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉള്ളിലുള്ള ഈ കിടുക്കൻ സമയത്ത് അത് പെട്ടെന്ന് താഴേക്കെല്ലാം ഒരൊറ്റ ഫ്ലോയിൽ താഴേക്ക് ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കും ആ സമയത്ത്. അല്ലെങ്കിൽ മുകളിലേക്ക് എല്ലാം മൂന്ന് മിനിറ്റിൽ അന്ന് എത്രയോ എത്രയോ പറഞ്ഞത് എത്രയോ കിലോമീറ്ററുകൾ ഒരേ സമയത്ത് ഫ്ലൈറ്റ് താഴേക്ക് വന്നു എന്നുള്ളതാണ്, അത്രയും സ്പീഡിൽ. ഈ സമയത്ത് മുകളിൽ നമ്മളെ സീറ്റിൻ്റെ ഒക്കെ മുകളിലായിട്ട് വിമാനത്തിലൊക്കെ യാത്ര ചെയ്തവർക്ക് അറിയാലോ, രണ്ട് സൈഡിലായിട്ട് ക്യാബിൻ ഉണ്ടാവും. ഈ ക്യാബിനിൽ നമ്മൾ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഈ ഈ ക്യാബിൻ ബോക്സ് തുറന്നു പോകും ഓട്ടോമാറ്റിക്കായി. ഇതൊക്കെ തലയിലേക്ക് വീണ്ടും അതുമാതിരി തന്നെ ഈ ഫ്ലൈറ്റിൻ്റെ ഈ വ്യതിയാനത്തിൽ ആളുകൾ പൊന്തി തല ടോപ്പിലിടിച്ചിട്ടും അതുപോലെ തന്നെ ടോയ്ലറ്റ്, ഇത് പെട്ടെന്നുള്ളൊരു അറ്റാക്ക് ആണല്ലോ ഈ ഈ ക്ലിയർ Turbulence എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലാട്രിനിൽ പോയി പോയവരും വരുന്നവരൊക്കെ ഇടിച്ച് വീണിട്ടും ഇങ്ങനെയൊക്കെയാണ് ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് അത് കുറച്ച് ഭയപ്പാടോട് കൂടിയിട്ടാണ് എല്ലാവരും ആ ന്യൂസ് ഷെയർ ചെയ്തത്. പക്ഷെ ഇപ്പോ പുതിയ സാങ്കേതിക വിദ്യ പ്രകാരം ഒരുപാട് ടെർബുലൻസിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ള ഒരുപാട് സാങ്കേതികത്വങ്ങൾ ഫ്ലൈറ്റിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പൂർണ്ണമായിട്ടും ടെർബുലൻസിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു നിവൃത്തിയില്ല. അതിനെ കടന്നുപോയേ പറ്റൂ. Turbulence എയർപോർട്ടിൽ നിന്ന് പൈലറ്റ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അനൗൺസ്മെന്റിൽ പറയാറുണ്ട്, ഇന്ന സ്ഥലത്തൊക്കെ Turbulence ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത് പാസഞ്ചേഴ്സ് കുറച്ചും കൂടി സെക്യൂർ ആയിട്ടിരിക്കാനും കുറച്ചുകൂടി അലർട്ടായിട്ടിരിക്കാനും വേണ്ടി പറയുന്നതാണ്. ബെൽറ്റ് അഴിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനൊരൊറ്റ പരിഹാരമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറ്റ് ബെൽറ്റ് എപ്പോഴും എപ്പോഴും സീറ്റ് ബെൽറ്റ് ഓൾവേസ്, ഏത് സമയത്താണ് പിന്നെ ഇത്തരത്തിലുള്ള ഒരു Turbulence ഉണ്ടാകുക നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും വലിയ പ്രശ്നങ്ങളല്ല. പക്ഷെ മൂന്ന് അല്പം ഗൗരവം കൂടിയതാണ്. നാലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡേഞ്ചറാണ്. ആ നാലിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിമാനയാത്രക്കാർ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് യാത്ര ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ഫ്ലൈറ്റിൽ എയർ ക്രൂ പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുക. നമ്മൾ പൊതുവെ നമുക്കൊരു സ്വഭാവമുണ്ട്, ഇപ്പോൾ എയർപോർട്ടിലാണ്ട് വന്നിറങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കൊച്ചി എയർപോർട്ടായി കാലിക്കറ്റ് എയർപോർട്ടായി സീറ്റ് ബെൽറ്റൊക്കെ എല്ലാവരും ഇട്ടിരിക്കുന്നുണ്ടാവും. എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ടച്ച് ചെയ്ത പാടനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കേൾക്കുന്ന ഒരു ശബ്ദമാണ് ടിക് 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 എന്നുള്ള ശബ്ദം. ഈ ശബ്ദം എന്താ, എല്ലാവരും ബെൽറ്റ് റിലീസ് ചെയ്യാണ്. ഫ്ലൈറ്റ് റണ്ണിങ്ങിലുണ്ട്. അപ്പൊ തന്നെ എയർ ഹോസ്റ്റസ് വിളിച്ചു പറയും, ബെൽറ്റ് റിലീസ് ചെയ്യരുത്, please having your seat, don't remove your belt, don't release your belt എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അവർ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊന്നും ആരും കേൾക്കില്ല, ബെൽറ്റൊക്കെ അഴിച്ചു. എന്നാൽ റൺവേ വെച്ചിട്ട് അപകടം നടന്നത് ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. റൺവേ വെച്ചിട്ട് നടന്ന അപകടങ്ങളാണ് നമ്മളെ Calicut airport, table top table top എയർപോർട്ടാണ് കാലിക്കറ്റ്.
ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് മറ്റൊരു വീഡിയോയിൽ. ആ ടേബിൾ മേൽ കൂടി പോയി ടേബിൾ കഴിഞ്ഞാൽ പിന്നെ താഴത്തേക്ക് വീഴുന്നത്. അതാണല്ലോ കാലിക്കറ്റിൽ സംഭവിച്ചത്. എത്ര ആൾക്കാർ മരണപ്പെട്ടു. അതുമാതിരി തന്നെ കർണാടകയിലും ബജ്പേ എയർപോർട്ടിലും ഇതന്നെ സംഭവിച്ചത്. റൺവേ കഴിഞ്ഞു, അവിടെയും ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്. റൺവേ കഴിഞ്ഞു, പിന്നെ ഓടാൻ സ്ഥലമില്ല, താഴത്തേക്ക് വീണു, ആൾക്കാർ മരണപ്പെട്ടു. സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ഇടണം. സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കരുത്. എയർ ഹോസ്റ്റസിന്റെ എയർ ഹോസ്റ്റസ് തരുന്ന നിർദ്ദേശങ്ങൾ, പൈലറ്റിന്റെ അനൗൺസ്മെന്റ്സ്, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിട്ട് അത് വ്യത്യസ്ത ഭാഷകളിൽ അവർ പറയും. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്താ പറയുന്ന അറിയില്ലെങ്കിൽ മേലെ എംബ്ലം ഉണ്ടാവും. സീറ്റ് ബെൽറ്റിന്റെ കാര്യം തന്നെയാണ് മെയിനായിട്ട് പറയാ. അല്ലെങ്കിൽ കൂടുതൽ വലിയ Turbulence ഒക്കെ വരുമ്പോൾ പിന്നെ പാനിക് ആവരുതെന്ന് പൈലറ്റിനെ പറയും. പാനിക് ആയിരുന്നു ക്യാപ്റ്റൻ തന്നെ അനൗൺസ്മെന്റ് ചെയ്യും. എയർ ഹോസ്റ്റസ് ആരും പേടിക്കരുത്, have your seat seat belt ഇടുക എന്നുള്ളത് തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. കാരണം ഇത് ആകാശത്ത് വെച്ചിട്ടാണ്, എവിടെയും നിർത്താനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് യാത്രക്കാരുടെ ശ്രദ്ധക്ക് ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ എയർക്രാഫ്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ എയർപോർട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണ്. നാല് എപ്പിസോഡ് എടുക്കുന്നുണ്ട്. എൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. Thank you, thank you very much.